കേരളക്കരയോടും നമ്മളെ സഹോദരിക്കും ഒരു നന്ദി പറച്ചിലാണ് ഈ കുട്ടിയുടെ കയ്യിലുള്ളത്. ഏറെ അഭിമാനം തോന്നി. നമ്മൾ മലയാളികൾ മനുഷ്യത്വമുള്ളവരാണ്. ഗസയിലെ ഒരു തുള്ളി ദാഹജലത്തിന് പോരാടുമ്പോഴാണ് നമ്മുടെ സഹോദരി മാതൃകയാവുന്നത്. ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോൾ ഒരു പുഴ തന്നെ എത്തിക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷിക്കുന്നെന്നാണ് നമ്മളെ പ്രിയ സഹോദരി പറഞ്ഞത്. ലോകമെമ്പാടും മലയാളികൾ പറയുമ്പോൾ ഏറെ അഭിമാനമാണ്. മലയാളികൾ മനുഷ്യത്വമുള്ളവരാണ്. ഇതൊരു മുസ്ലിം സഹോദരിയല്ല, മറിച്ച് മനുഷ്യത്വമുള്ള സഹോദരിയാണ് ഞാൻ പറയുന്നത്. സ്നേഹബന്ധങ്ങളും മാനവികത ഐക്യം നിലനിർത്തട്ടെ. അതിലെടുത്തു പറയട്ടെ, കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന് അവരെ അഭി അഭിനന്ദനം അറിയിക്കുകയാണ്. safvan karuvally.